നെടുമ്പറമ്പിൽ ഫിനാൻസുമായി നടത്തിയ സാമ്പത്തിക ഇടപാടിൽ വിശദീകരണവുമായി Congress MP ആന്റോ ആന്റണി. തെരഞ്ഞെടുപ്പ് സമയത്ത് സഹായം എന്ന നിലയിൽ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ നിന്നും പണം സ്വീകരിച്ചിരുന്നുവെന്നും 2 മാസത്തിനു ശേഷം പണം തിരികെ ആവശ്യപ്പെട്ടതു പ്രകാരം തിരികെ നൽകിയെന്നും ആന്റോ ആന്റണി പറഞ്ഞു. എത്ര പണമാണ് സ്ഥാപനത്തിൽ നിന്നും വാങ്ങിയതെന്നോ തിരികെ കൊടുത്തതെന്നോ ആന്റോ ആന്റണി പറഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് നെടുമ്പറമ്പിൽ ഫിനാൻസ് സഹായിച്ചിരുന്നു. Congress ഇന് പണമില്ലാത്തതിനാൽ പലരും സഹായിക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2 മാസത്തിനു ശേഷം പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ തിരികെ കൊടുത്തു, ആന്റോ ആന്റണി പറഞ്ഞു. നെടുമ്പറമ്പിൽ ഫിനാൻസ് ഉടമ NM Raju 2019-ൽ Congress ഇനൊപ്പമായിരുന്നു. തന്നെ മാത്രമല്ല CPM-നെയും kerala Congress ഇനെയും അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇടതുപക്ഷത്തിന്റെ സമ്മർദ്ദത്തിൽ അദ്ദേഹത്തിന് കൂടുതൽ ആരോപണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിയമപരമായി പോകട്ടെ, താൻ അവയെ നേരിടുമെന്നും ആന്റോ ആന്റണി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് സമയത്ത് സഹായം എന്ന നിലയിലാണ് അന്ന് പണം വാങ്ങിയത്. 2019-ൽ Congress നേതാവായിരുന്നു രാജു. ഇപ്പോൾ കൊത്തിയിളക്കി കൊണ്ടുവന്ന് ആരോപണം ഉന്നയിപ്പിക്കുന്നതിനു പിന്നിൽ എന്താണെന്ന് അന്വേഷിച്ചാൽ മതിയെന്നും ആന്റോ ആന്റണി കൂട്ടിച്ചേർത്തു.
ചേട്ടാ, വീടിന് പുറത്തെ ലൈറ്റ് ഒന്ന് ഓണാക്കുവോ? ഫുള്ളിരുട്ടാ.
ദാ ഇപ്പൊ ഇടാം.
വയ്യ, സ്ഥിരം ഈ രാത്രി പുറത്തു പോവാൻ.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.